അതെ, ഈ അപകടത്തിൽപ്പെട്ട ഈ കാറിലുണ്ടായിരുന്ന ഒരാൾ തന്നെ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവിച്ചത് ഞങ്ങൾ കാറിൽ ഇങ്ങോട്ട് വരികയാണ്, മലപ്പുറത്തേക്ക് പോയായിരുന്നു. ഞങ്ങൾ നാലാളുണ്ടായിരുന്നു കാറിൽ, നാല് പേരുണ്ടായിരുന്നു. കാറിൻ്റെ മുന്നിൽ രണ്ട് വണ്ടി കാറുണ്ടായിരുന്നു. അതിലേക്ക് മേലേക്ക് ഇതിൻ്റെ മേലിൽ നിന്ന് കല്ലും മണ്ണെല്ലാം കൂടി അടർന്ന് വീണുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ കാറിൻ്റെ മുന്നിൽ കാറ് നിർത്തിയപ്പോൾ മുന്നിലേക്കും വീണ്. ഞങ്ങൾ കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ റോഡ് അങ്ങനെ വിണ്ട് വിണ്ട് പോവാണ്. ഇത് മേലെയും ഇതിങ്ങനെ അങ്ങോട്ടിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്, കല്ലും മണ്ണെല്ലാം കൂടി പോകുന്നുണ്ട്. ഇത്രയും ഹൈറ്റിൽ ഈ ഇതേ പാടത്തത് ഉയർത്തിക്കൊണ്ടുണ്ടായിട്ട് അശാസ്ത്രീയമായ നിർമ്മാണമായിക്കാം. പക്ഷേ ഇത് മാത്രമല്ല, ഇവിടെയൊക്കെ പാലായിരുന്നെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. പ്രത്യേകിച്ച് 2-3 സ്ഥലമുണ്ട്, ഈ കൂരിയാട്, ചേളാരി, അരീതോടക്ക, ഇവിടെയൊക്കെ പാലായിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലായിരുന്നു. ഇതുപോലത്തെ ഇതിപ്പം മായ ആയിരുന്നെങ്കിൽ ഇത് മൊത്തം തകർന്നിട്ടുണ്ടാവും.
അതായത് മുകളിൽ നിന്ന് തന്നെ ഈ ദേശീയപാതയുടെ ഒരു ഭാഗം കൂടി മുന്നിലേക്ക് വീണു, കാറിന്റെ മുകളിലേക്ക്.
മുകളിൽ നിന്നാണ് തകർന്നു വീണത്. മുകളിലത്തെ ഈ ആഘാതം കാരണമാവാം ഇത് ഭൂമി നന്നായിട്ട് റോഡൊന്നായിട്ട് തകർന്നത്.
അപ്പോൾ തന്നെ ആ റോഡിന്റെ ഒരു ഭാഗം തന്നെ ഇടിയും ചെയ്തു. മുകളിൽ നിന്നൊരു
ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ പോരുന്നു. കൈവരി അടക്കം തകർന്നു തുടങ്ങ ഈ കൈവരി അടക്കം തകർന്നിട്ടുണ്ട്.
താങ്കളുടെ മുന്നിലൊക്കെ ആയിട്ട് 3 കാറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ
മൂന്ന് കാറിന് ഒരു കാറിൻ്റെ മേലേക്ക് കല്ലും മണ്ണും വീണ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ മുന്നിൽ, ഞങ്ങൾ കാറിലിരുന്ന് കാണുകയാണ്, മുന്നിലെ കാറിൻ്റെ മേലേക്ക് കല്ലും മണ്ണൊക്കെ തകർന്നു
വലിയൊരു ഭാഗം അടർന്ന് വീഴാതെ ആ ഭാഗത്തായതുകൊണ്ടാണ് രക്ഷപ്പെട്ടതല്ലേ?
രക്ഷപ്പെട്ടത്. കാർ ഞങ്ങൾ ഇറങ്ങിയിട്ട് കാറ് അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പുറകിലേക്ക് ഓടുകയാണ് ചെയ്തത്. പിന്നെയും ഇതിങ്ങനെ മൊത്തം തകരോ എന്നുള്ള പേടി കാരണം അപ്പുറത്തേക്ക് എടുത്ത് ചാടിയതാണ്.
അത്തരത്തിൽ ഉള്ള ഒരു അനുഭവം തന്നെയാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ വേങ്ങര പഞ്ചായത്ത്
അരുൺ, ഒരു കാര്യം, ഈ മോൾഭാഗം വണ്ടി ഓടി തുടങ്ങിയ സ്ഥലമാണോ അതോ നിർമ്മാണം പുരോഗമിക്കുന്ന ഇടമല്ലേ ഇതിന്റെ മോൾഭാഗം?
മുകൾ ഭാഗം വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയാണ് ദിവീഷ്. അവ വാഹനങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വാഹനങ്ങൾക്കായി ഇവിടെ തുറന്നു കൊടുത്തിട്ടുള്ളത്. വാഹനം ഓടുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും കൂടെ വ്യക്തമാക്കി തരാം. ഇത് ഈ സർവീസ് റോഡാണ്. ഈ കാണുന്ന പ്രദേശം സർവീസ് റോഡ്. അതിൻ്റെ മുകൾ ഭാഗത്ത് ദേശീയ ഹൈവേ, അവിടെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോൾ